ആ ഞാന് പിന്നെ അൻപത്തിരണ്ട് വയസ്സായ ഒരാളാണ്. അപ്പോ ഞാനൊരു മുപ്പത് വയസ്സിന് ശേഷമാണ് ഈ നോമ്പുകളൊക്കെ ശരിക്കും നോറ്റ് വീട്ടിലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോ അതിനെന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് അറിയാനാ. അന്നൊന്നും എനിക്ക് അങ്ങനെ നോമ്പ് നോറ്റ് വീട്ടിനെ പറ്റിയൊന്നൊരു ഇത് അറിവുണ്ടായിരുന്നില്ല. പ്രായത്തിൽ ഇങ്ങനെ പ്രായത്തിൽ.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
ആ.
സഹോദരിയുടെ ചോദ്യം, അവർക്ക് ചില നോമ്പുകൾ നഷ്ടമായിട്ടുണ്ട്, അന്ന് പിന്നെ നോമ്പ് പിടിക്കാൻ സാധിച്ചിരുന്നില്ല, പിന്നെ നോമ്പ് നോറ്റ് വീട്ടുന്ന വിഷയവും അത്ര പിന്നെ അറിവുള്ള ഒരു വിഷയമായിരുന്നില്ല. ഇപ്പോൾ അവർക്ക് പിന്നെ അമ്പത്തിരണ്ട് വയസ്സായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ആ ഒരു ആരോഗ്യം നമുക്കും അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. നമ്മളിലും അവരിലുമൊക്കെ വന്നുപോയ വീഴ്ചകളും കുറവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ കനിവുള്ളവനും കാരുണ്യവാനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും മാപ്പാക്കുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ്ക്കുള്ള ഒരു ഹക്കാണ് നമ്മളിൽ നിന്ന് വന്ന് വീഴ്ച വന്നു പോകുന്നത് എങ്കിൽ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കനിവുള്ളവനുമാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് പിന്നെ വേണ്ട വിധം പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങുന്നുവെങ്കിൽ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു കാരുണ്യത്തിൽ നമ്മൾ പ്രതീക്ഷ പുലർത്തി ജീവിക്കുകയാണ് വേണ്ടത് എന്ന് ഞാൻ തുടക്കത്തിൽ എന്നോടൊപ്പം പോലെ സഹോദരിയോടും നമ്മുടെ ശ്രോതാക്കളോടുമൊക്കെ ഉണർത്തുകയാണ്. ഇവിടെ പിന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ, പിന്നെ ഇത്ര വയസ്സ് മുതലാണ് നോമ്പെടുത്ത് തുടങ്ങിയത് എന്നുള്ളത് അവർക്കറിയാം, മനസ്സിലായില്ലേ? അപ്പോൾ സഹോദരി ശ്രദ്ധിക്കേണ്ടത്, പിന്നെ പ്രായപൂർത്തി ആയ സമയം മുതൽ നോമ്പെടുത്ത് തുടങ്ങിയ വർഷം വരെയുള്ള ആ ഒരു പിന്നെ കാലം എത്ര നോമ്പുകളാന്നുള്ളത് നമുക്ക് ഗണിക്കാനാവും. കഴിയുന്നിടത്തോളം ആ നോമ്പുകൾ നോറ്റി വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. നഷ്ടപ്പെട്ട നോമ്പുകളെ നോറ്റി വീട്ടുക എന്നുള്ളതാണ് നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറും തൗബയും നടത്തുന്നതോടൊപ്പം ആ തൗബയുടെ ഒരു പൂർണ്ണത. അപ്പോൾ നമ്മൾ നോമ്പുകൾ കണക്കാക്കിയിട്ട് ഓരോ വർഷം ഇത്ര നോമ്പുകളാണല്ലോ, അപ്പോൾ നമുക്കത് കണക്കാക്കാൻ പറ്റും. കഴിയുന്നിടത്തോളം നോറ്റി വീട്ടുക. പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ കാലാവസ്ഥ സാഹചര്യമൊക്കെ അനുകൂലമായി വരുന്ന സമയങ്ങളിലൊക്കെ ഈ നോമ്പ് നോറ്റ് വീട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നോമ്പ് നോറ്റ് വീട്ടാനാകുന്നില്ല എങ്കിൽ പിന്നെ പിന്നെ അതിൻ്റെ ഒരു മസല, പിന്നെ വാർദ്ധക്യ സാഹചര്യത്തിൽ വൃദ്ധരായ ആളുകൾക്ക് നോമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവ് നൽകിയിട്ടുണ്ട്. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ, ക്ലേശപ്പെട്ട് നോമ്പെടുക്കാൻ കഴിയുന്നവർ എന്ന് പറഞ്ഞാൽ വൃദ്ധരായ സ്ത്രീ പുരുഷന്മാരാണ് അതിൻ്റെ ഉദ്ദേശമെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ എങ്ങനെയാണ് പറഞ്ഞത്? അവർക്ക് നോമ്പെടുക്കാൻ പ്രയാസമാണ് എങ്കിൽ ഫഫിദിയത്തുൻ തആമു മിസ്കീൻ എന്നാണ്. ഒരു അഗതിയുടെ അന്നം, ഒരു സാധുവിൻ്റെ ഭക്ഷണം ഫിദിയ നൽകാൻ പറഞ്ഞു ഓരോ നോമ്പിനും പകരമായിട്ട്.
അപ്പോൾ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് എങ്കിൽ പിന്നെ അവരുടെ സാഹചര്യം അവർക്കാണ് അറിയുക. എങ്കിൽ ഒരു നഷ്ടപ്പെട്ട ഒരു നോമ്പിന് പകരം ഒരു മിസ്കീൻ്റെ ഭക്ഷണം ഫിദിയായിട്ട് നൽകുക, ഈ നോമ്പുകളെ കണക്കാക്കിയതിന് ശേഷം. അതെല്ലാം നോറ്റ് വീട്ടാനുള്ള ആരോഗ്യാവസ്ഥ ഉണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ആഫിയത്ത് നൽകുമാറാവട്ടെ. നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അത് കണക്കാക്കാനാവും. പ്രായപൂർത്തിയായത് മുതൽ പിന്നെ ഇങ്ങോട്ടുള്ള ഒരു പിന്നെ നോമ്പ് നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ നോമ്പ് നോറ്റ് തുടങ്ങിയ കാലം വരെയുള്ള നോമ്പുകളെ കണക്ക് കൂട്ടിയാൽ മതിയാകും. നോമ്പെടുത്ത് വീട്ടാൻ സാധിക്കുമെങ്കിൽ അത് വീട്ടുക. അതല്ല എങ്കിൽ അൽഹംദുലില്ലാ നമ്മുടെ ഈ സത്യദീനിൽ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവുകളെ കനിഞ്ഞിട്ടുണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിനാൽ. ആ ഇളവുകളിൽ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു അഗതിയുടെ അന്നം, ഒരു മിസ്കീൻ്റെ ഭക്ഷണം ഒരു നോമ്പിന് പകരം നൽകിയിട്ട് അത് പരിഹരിക്കാൻ സാധിക്കും, ഇസ്തിഗ്ഫാറും തൗബയും നിർവഹിക്കുന്നതോടൊപ്പം. ഇതാണ് സഹോദരിയുടെ വിഷയത്തിൽ പറയാനുള്ളത്. അള്ളാഹു തആല ആലം.